നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഹൗസ് പ്ലോട്ടുകളാണ്. ഏകദേശം ഒരു 6 പ്ലോട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അത് പാലാ എറണാകുളം റൂട്ടിലാണ്. പാലാ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മിച്ചമേ ഉള്ളൂ. വള്ളിച്ചിറയാണ് ലൊക്കേഷൻ. നെല്ലിയാനി, Valichra, മരിങ്ങാട്ടുപള്ളി പോകുന്ന റൂട്ടാണ്. അപ്പം ബസ് റോഡിൽ നിന്ന് ഏകദേശം 200 മീറ്റർ ദൂരമേ സ്ഥലമായിട്ട് വരുന്നുള്ളൂ. 8 Cent, 8.5 Cent, 9, 10, 15 Cent അങ്ങനെ ഡിവൈഡ് ചെയ്തേക്കുവാണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 1.60 വില ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് എക്സ്ട്രാ ഒരു പാഴ് വർക്ക് വരുന്നില്ല. ചുറ്റും ബൗണ്ടറി തിരിച്ചിട്ടുണ്ട്. അതുപോലെ കരിങ്കൽ കെട്ടൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അയൽവക്കമൊക്കെയുണ്ട്. നമ്മൾ വീട്ടിലേക്ക് വരുന്ന വഴി ടാറിങ് ആകുന്നതാണ്. ആ റോഡ് ടാർ ചെയ്ത് നമുക്ക് തരുന്നതാണ്. അതുപോലെ കറണ്ട് ഇടാനുണ്ട്, പോസ്റ്റ് കൂടി ഇടാനുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് വർക്ക് തീർത്ത് നല്ലൊരു ഹൗസ് പ്ലോട്ടായിട്ടാണ് നമുക്ക് തരുന്നത്. കിഴക്ക് ദർശനത്തിന് വീട് വെക്കാം. പാലാ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മിച്ചമുള്ളൂ കൊട്ടാരമറ്റം. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. വാട്സപ്പിൽ ലഭ്യമാണ്. ചെറിയ ഹൗസ് പ്ലോട്ടുകളൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്വന്തമാക്കാം. ആദ്യത്തെ പ്ലോട്ട് ഏതാണ്ട് 9 സെൻറ്റ്, രണ്ടാമത്തെ 8.5 സെൻറ്റ്. ബാക്ക് സൈഡ് ഇച്ചിരി വില കുറയുന്നതാണ്. അത് 1.30 ചോദിക്കുന്നുള്ളൂ. ഫ്രണ്ടിലെ 3 പ്ലോട്ട് 1.60 ഉടമസ്ഥൻ ചോദിക്കുന്നത്. ഇപ്പോൾ ടാറിങ് വരെ നമുക്ക് കിട്ടുന്നതാണ്. നമ്മുടെ ചാനലിനെ New Pala Homes like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം എല്ലാവർക്കും നന്ദി. വീണ്ടും കാണാം.